നിങ്ങളെല്ലാവരും യൂട്യൂബ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ നമ്മളെല്ലാവരും യൂട്യൂബിൽ വീഡിയോസ് കാണാനാണ് നമ്മൾ യൂട്യൂബ് ഉപയോഗിക്കുന്നത്. എന്നാൽ നമ്മൾ പലരും ഇപ്പോഴും യൂട്യൂബിൻ്റെ സെർച്ച് ഹിസ്റ്ററി ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നവരാണ്. അതിനുള്ള പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഏതെങ്കിലും ഒരു കണ്ടൻറ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ചാനലിൻ്റെ നെയിമോ എന്തെങ്കിലും ഒക്കെ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ കിടക്കുകയും ചെയ്യും, സെർച്ച് ഹിസ്റ്ററിയിൽ സേവായി കിടക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ കാണാൻ സാധിക്കും, നമ്മൾ എന്താണ് സെർച്ച് ചെയ്ത എല്ലാ കണ്ടൻറ്റുകളും കാണാൻ സാധിക്കും. അത് അത് നമ്മളത് ജസ്റ്റ് ഒന്ന് ഏത് കണ്ടൻറ്റാണോ വേണ്ടത് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ കണ്ടൻറ്റ് സംബന്ധമായിട്ടുള്ള എല്ലാ വീഡിയോസുകളും വരികയും ചെയ്യും. എന്നാൽ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു പറഞ്ഞു തരാൻ പോകുന്നത്, ഇതേപോലെ ഹിസ്റ്ററി ഓഫ് ചെയ്യാത്തവർക്ക് നമ്മൾ എന്ത് സെർച്ച് ചെയ്താലും ഹിസ്റ്ററിയിൽ സേവ് ആവുമല്ലോ. എന്നാൽ യൂട്യൂബിൽ തന്നെ വന്ന ഒരു ഓപ്ഷനാണ്, കുറേ കാലം കൊണ്ട് വന്ന ഒരു ഓപ്ഷനാണ്. പിന്നെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി തരണമെന്നേ ഉള്ളൂ. അതായത് ഞാൻ ഈ പറയുന്ന ഓപ്ഷൻ നിങ്ങൾ യൂട്യൂബിൽ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ സെർച്ച് ഹിസ്റ്ററി ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നവർക്ക് അവരെ സെർച്ച് ഹിസ്റ്ററിയിൽ സേവ് ആവുകയില്ല. അവർക്ക് എന്ത് വേണോ യൂട്യൂബിൽ ഏത് വീഡിയോ വേണോ കാണുകയും ചെയ്യാം. പക്ഷേ നമ്മളെ സെർച്ച് ഹിസ്റ്ററിയിൽ സേവ് ആവുകയില്ല. സെർച്ച് ഹിസ്റ്ററി ഓൺ തന്നെ ആയിരിക്കും, പക്ഷേ നമ്മളെ സെർച്ച് ഹിസ്റ്ററിയിൽ സേവ് ആവുകയില്ല. അത് ഏത് ഓപ്ഷനാണെന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. Welcome back to the Devahari YouTube channel. Video കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാകുന്ന ഓപ്ഷനുകളൊക്കെ എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അതിനായിട്ട് നമ്മൾ നമ്മളെ പ്രൊഫൈലേക്ക് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ കാണും, ടേൺ ഓൺ. മൂന്നാമത്തെ ഒരു ഓപ്ഷൻ കാണും, അതാണ് ഞാൻ പറഞ്ഞ ഓപ്ഷൻ. അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ എന്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും എന്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ സെർച്ച് ഹിസ്റ്ററി ഓൺ ചെയ്ത് വെച്ചിരിക്കുന്ന ആളാണെങ്കിലും ഇനി നിങ്ങൾ എന്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളെ ആ സെർച്ച് ഹിസ്റ്ററിയിൽ സേവ് ആവില്ല. സേവ് പറഞ്ഞ പോലെ സേവ് ആവുകയില്ല. ഇതുകൊണ്ടുള്ള ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. നമുക്ക് എന്ത് വേണോ നമുക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്യാം, സെർച്ച് ചെയ്തിട്ട് കാണുകയും ചെയ്യാം. പക്ഷേ നമ്മളെ സെർച്ച് ഹിസ്റ്ററിയിൽ സേവ് ആവുകയില്ല. നമ്മൾ ഫോൺ എടുക്കുന്നവർക്ക് നമ്മൾ എന്ത് ഈ ഒരു മോഡ് ഓൺ ചെയ്തിട്ട് എന്ത് വീഡിയോ കൺ നമ്മളെന്ത് വീഡിയോ കണ്ടാലും അവർക്ക് തിരിച്ചറിയാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ വളരെ നല്ല രീതിയിൽ നമ്മളെ സെർച്ച് ഹിസ്റ്ററിയിൽ സേവ് ആവാത്ത രീതിയിൽ നമുക്ക് വളരെ നന്നായിട്ട് ഈ ഒരു ഈ ഒരു ഓപ്ഷൻ യൂട്യൂബിൽ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ നന്നായിട്ട് വീഡിയോ കാണാം. പിന്നെ നമ്മളെ സെർച്ച് ഹിസ്റ്ററിയിൽ സേവ് ആവുകയില്ല. ഇത് കൂടുതലായി പ്രയോജനപ്പെടുന്നത് നമ്മളെ എന്താ പറയുക, നമ്മളെ യൂട്യൂബിൽ സെർച്ച് ഹിസ്റ്ററി ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നവർക്കാണ്. അവർക്ക് ഈ ഓപ്ഷൻ വളരെ അധികം ഉപകാരപ്പെടും. സെർച്ച് ഹിസ്റ്ററി ഓഫ് ചെയ്ത് വയ്ക്കുന്നതുകൊണ്ടുള്ള ഗുണമുണ്ട്, ദോഷമുണ്ട്. അതുകൊണ്ടാണ് അവർ സെർച്ച് ഹിസ്റ്ററി ഓ പലവരും ഇപ്പോഴും ഓൺ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ആരും അറിയാതെ നമുക്ക് ഏത് വീഡിയോ വേണോ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് വിശ്വസ്തനായി വിശ്വാസം ആയി നമുക്ക് കാണാം. നമ്മളെ ഫോണ് എടുത്തിട്ട് യൂട്യൂബ് ആര് ഓപ്പൺ ചെയ്താലും നമുക്ക് അവർക്ക് അറിയാൻ സാധിക്കത്തില്ല നമ്മൾ ഈ വീഡിയോ കണ്ടു. പക്ഷേ നമ്മൾ ഈ ഓപ്ഷൻ ഓൺ ചെയ്തിരിക്കണം. ഇത് യൂട്യൂബിൽ മാത്രമല്ല ഈ ഓപ്ഷൻ ഉള്ളത്, ഗൂഗിൾ ക്രോമിൽ അങ്ങനെ ഒരുപാട് ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷനിൽ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വഴിയെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തതിന് ശേഷം നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.